ആശയഭിന്നതയെ തുടർന്ന് സംഘപരിവാർ വിടുന്നവരെ കായികമായി ആക്രമിക്കുന്നതായി ആരോപണം. ആർ എസ് എസിന് കീഴിലുള്ള സ്വദേശി ജാഗ്രൺ മഞ്ചിന്റെ ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗമായിരുന്ന തൃശൂർ ചേർപ്പ് സ്വദേശി കെ വി ബിജുവിന് നേരെയാണ് ബി ജെ പി യുവമോർച്ച പ്രവർത്തകർ ആക്രമണം നടത്തിയത്. പാലക്കാട് മുതലമടയിൽ വെച്ചായിരുന്നു ബിജുവിന് മർദ്ദനമേറ്റത്.
സ്വദേശി ജാഗ്രൺ മഞ്ച് ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം, ദക്ഷിണേന്ത്യ സഹസംയോജക്, എ ബി വി പി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എന്നീ നിലകളിലായിരുന്നു ബിജു ആർ എസ് എസ് അനുബന്ധ സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്നത്. ബി ജെ പിയുടെ കോർപ്പറേറ്റ് അനുകൂല നിലപാടുകളും കൂടംകുളം ആണവ നിലയ വിരുദ്ധ സമരത്തിനെതിരായ ആർ എസ് എസ് നിലപാടും ചോദ്യം ചെയ്താണ് ബിജു ഇരുപത്തിയാറ് വർഷത്തെ പ്രവർത്തനത്തിനൊടുവിൽ സംഘടന വിടുന്നത്. തുടർന്ന് സ്വദേശി ആന്തോളൻ എന്ന പേരിൽ സമാന്തര സംഘടന രൂപീകരിച്ചതോടെ ചരിത്രത്തിൽ ആദ്യമായി പടരുന്ന സംഘപരിവാർ സംഘടനയായി മാറി സ്വദേശി ജാഗ്രൺ മഞ്ച്. മുൻ ആർ എസ് എസ് പ്രചാരകും ബി ജെ പി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായിരുന്ന ഗോവിന്ദാചാര്യ ഉൾപ്പെടെയുള്ളവരുടെ സൈദ്ധാന്തിക പിന്തുണയോടെയാണ് സ്വദേശി ആന്തോളന്റെ പ്രവർത്തനം. സംസ്ഥാനത്തെ ജനകീയ സമരങ്ങളിൽ സജീവമായി ഇടപെടുന്ന ബിജു മുതലമടയിൽ ക്വാറി വിരുദ്ധ സമര പ്രവർത്തകർ ആക്രമിക്കപ്പെട്ടപ്പോൾ പിന്തുണയറിയിച്ച് എത്തിയതായിരുന്നു. സമാധാനപരമായി നടന്ന ജനകീയ മാർച്ചിനിടെ ബിജുവിനെ ബി ജെ പി യുവമോർച്ച പ്രവർത്തകർ ജില്ലാ നേതാക്കളുടെ സാന്നിധ്യത്തിൽ വളഞ്ഞിട്ട് മർദ്ദിച്ചു.
അവർക്ക് അറിയില്ല എന്നാണ് ഇവർ പറയുന്നത്. ഞങ്ങൾക്കറിയില്ലായിരുന്നു അങ്ങനെ ചെയ്യുന്നു. പക്ഷേ അത് ആസൂത്രിതമാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ തുടർച്ചയായിട്ട് ഈ ഇതുപോലുള്ള സമരങ്ങളിൽ ഞാൻ ഇടപെടുന്നുണ്ട്. പിന്നെ ഏറ്റവും ദുഃഖപരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശ്ചിമഘട്ടം സംരക്ഷിക്കുന്നു സംരക്ഷിക്കണം എന്ന് പറഞ്ഞ പ്രമേയമൊക്കെ പാസ്സാക്കിയ ബി ജെ പിയുടെ പ്രവർത്തകർ തന്നെ അവിടെയുള്ള പാറമടയുടെ പ്രശ്നത്തിൽ ഈ ക്വാറി മാഫിയയുടെ ഗുണ്ടകളായിട്ട് പ്രവർത്തിക്കുന്നു.
സംഘപരിവാർ വിടുന്നവർക്കെതിരെയുള്ള ആക്രമണങ്ങൾ യാദൃശ്ചികമല്ലെന്നാണ് ബിജു പറയുന്നത്. ക്വാറി വിരുദ്ധ സമരപ്രവർത്തകർക്കെതിരായ ആക്രമണത്തിനെതിരെ ഏപ്രിൽ പത്തൊമ്പതിന് മുതലമടയിൽ ജനകീയ പ്രതിരോധ സംഗമം സംഘടിപ്പിക്കാനാണ് ബിജു ഉൾപ്പെടെയുള്ള ഐക്യദാർഢ്യ പ്രവർത്തകരുടെ തീരുമാനം. സുർജിത് അയ്യപ്പത്ത്, REPORTER, തൃശൂർ.